കനത്ത വേനലിലും വീടിനു ചുറ്റും വെള്ളം നിറഞ്ഞ ദുരിതത്തിലാണ് ചാഴൂർ പഞ്ചായത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ വാലി കൊലൂത്തങ്കടവ് നിവാസികൾ. മുപ്പതിലേറെ വീട്ടുകാരാണ് എട്ട് മാസത്തിലേറെയായി വെള്ളക്കെട്ടിൽ കഴിയുന്നത്.
കറുത്ത രൂക്ഷമായ ദുർഗന്ധമുള്ള അഴുക്കുവെള്ളമാണ് ചുറ്റും. കൊതുകും കൂത്താടിയും നിറഞ്ഞിരിക്കുകയാണ് പരിസരമാകെ. പ്രദേശവാസികളിൽ രോഗബാധ പതിവാണ്. മഞ്ഞപ്പിത്തം, പനി തുടങ്ങിയ രോഗങ്ങളും ഇവിടെ കണ്ടുവരുന്നുണ്ട്. പ്രശ്നം ഇത്രയും രൂക്ഷമായിട്ടും ഫലപ്രദമായി ഇടപെടാൻ ചാഴൂർ പഞ്ചായത്തോ ആരോഗ്യ പ്രവർത്തകരോ തയ്യാറാകാത്തതിൽ കടുത്ത അമർഷത്തിലാണ് നാട്ടുകാർ. പഴുവിൽ പുത്തൻതോടിൽ നിന്ന് കുട്ടിപ്പുഞ്ച എന്ന പാടശേഖരത്തിലേക്ക് കയറുന്ന വെള്ളമാണ് ഈ പ്രദേശത്തെ വെള്ളത്തിൽ മുക്കുന്നത്. ഇവിടെ ഇത്തവണ കൃഷി ഇറക്കിയിട്ടില്ല. എന്നാൽ പുത്തൻതോട്ടിൽ നിന്ന് പാടശേഖരത്തിലേക്ക് വെള്ളം കയറുന്ന കഴകൾ അടയ്ക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് ദുരിതത്തിന് കാരണമായത്. കൂടാതെ ഈ പ്രദേശത്തെ വെള്ളം കരുവന്നൂർ പുഴയിലേക്ക് ഒഴുകിപ്പോകാനുള്ള രണ്ട് കൈത്തോടുകൾ മാലിന്യം നിറഞ്ഞ അവസ്ഥയിലാണ്. ഇത് വൃത്തിയാക്കി നീരൊഴുക്ക് സുഗമമാക്കാനും അധികൃതർ തയ്യാറായിട്ടില്ല. ചാഴൂർ പഞ്ചായത്തിന്റെയും ഇറിഗേഷൻ വകുപ്പിന്റെയും അനാസ്ഥ മൂലം നരകതുല്യമായ ജീവിതം നയിക്കുകയാണ് വാലി കോലോത്തുംകടവ് നിവാസികൾ.
ഇത് ഭയങ്കര ദുരന്തമാണ് നമുക്ക്. വെള്ളം കെട്ടിന്ന് അഴുക്കളും കൃമികളൊക്കെ ആയിട്ട് നടക്കാനും വയ്യാത്ത ആൾക്കാരൊക്കെ ഉള്ളതാണ്. അത് കാരണം പഞ്ചായത്തിൻ്റെ എല്ലാവരും ഭയങ്കര അനായാസമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മളിവിടെ.
അതാ ആ ബണ്ട് ക്ലിയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്ക് വെള്ളം ഇവിടെ വരില്ല. പിന്നെ അതനുസരിച്ച് ഇവിടെ വെള്ളം വരുമ്പോൾ ഇവിടെയുള്ള കൃഷികളും നശിക്കുകയാണ്. കുറച്ച് സ്ഥലം താ താഴ്ന്ന സ്ഥലത്തൊക്കെ വെള്ളമാണ്. കഴിഞ്ഞ വർഷമൊന്നും അങ്ങനെ വെള്ളം വരാറില്ല.
എന്നും ഇത് തന്നെയാണ്. പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പോൾ അവർ പറയണത് റോഡ് എന്തോ കോളിൻ്റെ പ്രശ്നമാണ്. മെമ്പർ അങ്ങനെയൊക്കെ പറയണത്. മെമ്പർ ഇപ്പം ഞങ്ങളോട് എല്ലാവരോടും ഒപ്പിട്ടിട്ട് കളക്ടറെ അടുത്തേക്ക് പോകാനാണ് പറഞ്ഞത്. ഇതിപ്പോൾ മൂന്ന് മാസം കണ്ടായി. എല്ലാ മാസം വരും, വെള്ളം പോവും, നിൽക്കും, അങ്ങനെ ആയിട്ട് ഇപ്പോൾ അതേ ആകെ കറുത്ത് ചീഞ്ഞിട്ടൊക്കെ എടുക്കണ വെള്ളം. അവിടെ വീടിനും ദോഷമാണ്.
ഇതൊക്കെ ആറ് മാസമായി എന്ന് പറഞ്ഞു. വർഷം ഒരു കൊല്ലം, ഇപ്പൊ ഒരു മൂന്ന് മാസമായിട്ടുണ്ട്, രണ്ട് മാസമായിട്ടുണ്ട് ഇതൊക്കെ
ഞങ്ങൾക്ക് ഇതുവരെ
മൂന്ന് വർഷം വേണം.
ഈ സംഭവം. ഇനിയിപ്പോഴും വെള്ളം പോകാൻ സാധ്യതയില്ലേ?
മുപ്പത് കൊല്ലത്തോളായിട്ട് ഞങ്ങളിവിടെ എല്ലാവരും ജീവിക്കുന്ന ആൾക്കാരാ. ഈ പത്ത് പതിനഞ്ച് വർഷ പത്ത് പതിനഞ്ച് കുടുംബക്കാർക്ക് ഇപ്പോൾ ശരിക്കും ആറ് മാസത്തിൽ ഞങ്ങൾക്ക് എല്ലാ കൊല്ലം പ്രളയം അനുഭവിക്കേണ്ടതാണ്. അത് ഞങ്ങൾ അനുഭവിക്കാൻ തയ്യാറുമാണ്. പക്ഷേ ഈ വേനൽക്കാലത്ത് ഈ കാലത്തൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വറ്റി ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഭൂമിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ കൊല്ലാണ് ഏറ്റവും അധികം ഞങ്ങൾക്ക് വെള്ള ദുരിതം അനുഭവിക്കുന്നത്. ഇങ്ങനെ ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾക്ക് ഇങ്ങനെ വെള്ളം വന്നും പോയി വന്നും പോയി നിൽക്കുന്നുണ്ട്. വന്നും പോയി വന്നും പോയി ഞങ്ങൾ മെമ്പറെ കണ്ടു പറഞ്ഞു. പക്ഷേ മെമ്പർ പറഞ്ഞു ഞങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത്ര ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്തുകാർ നിങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും അവരൊന്നും തന്നെ ചെയ്യാനോ പറയാനോ അവർ ശ്രമിക്കണില്ല എന്ന് പറഞ്ഞു.
പലതവണ പ്രശ്നം പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പകർച്ചവ്യാധി ഭീഷണിയുള്ള പ്രദേശമായിട്ടും ആരോഗ്യ പ്രവർത്തകർ ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
വെള്ളക്കെട്ട് മൂലം നിരവധി കർഷകരുടെ കൃഷികളും നശിച്ചു. ചുറ്റും മലിനജലം നിറഞ്ഞുകിടക്കുന്നതിനാൽ കുടിവെള്ള സ്രോതസ്സുകളും ഉപയോഗശൂന്യമായി. ഇതുമൂലം കടുത്ത കുടിവെള്ളക്ഷാമവുമുണ്ട്. തുടർച്ചയായ വെള്ളക്കെട്ട് മൂലം പ്രദേശത്തെ വീടുകൾ തകർച്ചാ ഭീഷണിയിലാണ്. വർഷം മുഴുവൻ അഴുക്ക് വെള്ളത്തിൽ ജീവിക്കുന്നതിന്റെ അമർഷത്തിലാണ് ഇവിടുത്തുകാർ. T C V Anthikad.